ആ അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ purple ഇൽ നിന്ന് രണ്ട് സാധനം, രണ്ട് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, പൊട്ടിക്കണമെന്ന് വേണ്ട കേട്ടോ, ഇങ്ങനെ എടുക്കണ ഇങ്ങനെ ആക്കണത് മതി.
കട്ട് ചെയ്യണോ?
നമുക്ക് പ്രോഡക്റ്റ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ രണ്ട് പ്രോഡക്റ്റാണ് ഓർഡർ ഓർഡർ ചെയ്തിരിക്കണേ. കാരണം ഞങ്ങൾക്ക് അനിയത്തിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണേ. അവൾക്ക് ഇച്ചിരി മുഖക്കുരുവിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ രണ്ട് പ്രോഡക്റ്റാണ് വാങ്ങിയിരിക്കുന്നത്. ആദ്യമായിട്ട് വാങ്ങിയത് പാക്കിംഗ് ഒക്കെ ഭയങ്കര മോശമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഒരുമാതിരി ചപ്പി ചളുങ്ങിയൊക്കെ. ഒരു ടു പെർസെൻറ്റ് സാലിസിലിക് ആസിഡിൻ്റെ ഫേസ് സിറവും പിന്നെ വൺ പെർസെൻറ്റേജ് സാലിസിലിക് ആസിഡിൻ്റെ ജെൽ ഫേസ് വാഷുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. തുറന്ന് കാണിച്ചു തരാം. ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു പാക്കാണ് ഇത്. അടുത്തത് സെറം.
ഇത് സെറം തേർട്ടി എം എല്ലിൻ്റെ ആണ്. ഉണ്ട് അതിനകത്ത്. ഇത്
ലൂസാ
അല്ല, തുറന്നിരുന്ന അതിൻ്റെ അടപ്പൊക്കെ തുറന്നിരുന്ന കേട്ടാ. ലൈറ്റായി കണ്ട അടപ്പൊക്കെ ഉണ്ടാ? ഇല്ല ഇതില്, ഇല്ല ഇതിനകത്ത്
ഗായ്സ്, പണി കിട്ടി. ഇതിനകത്ത് സെറം ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, വെറും കുപ്പി മാത്രം തുറന്നിരുന്നു. ഇനി കളഞ്ഞിട്ട് തന്നെ എന്തോ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്.
അപ്പൊ റിട്ടേൺ അയക്കാം ഗായ്സ്.
മറ്റേത് നോക്കിയാണ് ട്യൂബ് മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഇത് പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ അങ്ങനത്തെ ഒരു ഒന്നുമില്ല.
പക്ഷെ ഇത് പൊട്ടിച്ചിട്ടില്ല. ടിയർ here എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, പൊട്ടിച്ചിട്ടില്ല.
പക്ഷെ ഇതിലൊന്നുമില്ലായിരുന്നു.
പക്ഷെ ഇതിനകത്തൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ദാണ്ടെ ഇതുവഴി കളഞ്ഞ് ലീക്ക് എന്തോ ആയിരിക്കുന്നതാണെന്നാണ് തോന്നണേ. ആ ഒരു തുള്ളി പോലും ഇല്ല, ഒരു തുള്ളി.
വളരെ മോശം. ഓ.